ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് ഈ ഒരു അളവ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു Churidar കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു അളവ് കിട്ടിയതെന്നും എങ്ങനെയാണ് ചുരിദാറിൽ നിന്ന് ഒരു അളവ് എടുക്കുക എന്നും നമ്മൾ ഇതിൻ്റെ കഴിഞ്ഞ വീഡിയോയായി നമ്മളെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു അളവുകളൊക്കെ തയ്യാറാക്കിയതെന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമ്മളതിൻ്റെ രണ്ടാമത്തെ ഭാഗമായ നമ്മുടെ കട്ടിങ്ങിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ്ങിലാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ്ങിനെ നമ്മൾ ഇതുപോലെ നേരെ ഇതുപോലെ നിവർത്തി വെക്കുന്നു കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് ലൈനിങ്ങിൻ്റെ അളവ് നമ്മൾ പറഞ്ഞു തരാം. നമ്മളിത് രണ്ട് മീറ്ററാണ് ഈ ഒരു ലൈനിങ് നമ്മൾ എടുത്തിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ രണ്ട് മീറ്ററാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതുപോലെ ലൈനിങ്ങിനെ നേരെ പകുതിയായി കണ്ടോ, ഇതുപോലെ നേരെ പകുതിയായി ഇതുപോലെ മടക്കണ്ടോ. ഈ ഭാഗത്ത് ഈ ഒരു ഫോൾഡിങ് വരുന്ന രീതിയിൽ വെക്കുന്നു, ഇതുപോലെ വെക്കുന്നു, ഇതുപോലെ വെക്കുക. അപ്പോൾ നമ്മുടെ നല്ലവണ്ണം നിവർത്തി വെക്കുന്നു. ഇതുപോലെ ഈ ഒരു സൈഡിലാണ് നമ്മുടെ കട്ടിങ് ഭാഗം വരിക കണ്ടോ. നമ്മുടെ പീസ് കട്ടിങ്ങിൻ്റെ ഭാഗം വരിക ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ നമ്മളിതുപോലെ കണ്ടോ രണ്ട് പീസിനെയും ഇതുപോലെ കൂട്ടി വെച്ച് ഇവിടെ നമ്മളൊരു ബോട്ടം ഭാഗത്ത് നമ്മളൊരു ലൈൻ കൊടുക്കുന്നു. അതിനുശേഷം നമ്മളൊരു അര ഇഞ്ച്, നമുക്കിത് എത്രയാണോ നമ്മൾ ബോട്ടം ഭാഗം നമ്മൾ മടക്കി തയ്ക്കാറ് അതിനനുസരിച്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് നമുക്കിതൊരു ലൈൻ കൊടുക്കാം. നമ്മളിവിടെ അര ഇഞ്ചാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളൊന്ന് കറക്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മുടെ ലെങ്ത്ത് നമുക്ക് നാൽപ്പതര ഇഞ്ചായിരുന്നു നമ്മുടെ ലെങ്ത്ത് വന്നത്, നാൽപ്പതര ഇഞ്ച്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്കൊരു അര ഇഞ്ച് കൂടി നമ്മുടെ ലെങ്ത്തിന് കൂടി കൂട്ടണം, കാരണം നമ്മുടെ ഷോൾഡർ ഭാഗത്ത് വരുന്ന തുന്നത്തുണിക്ക് വേണ്ടി കൂട്ടണം. അപ്പം നമുക്ക് ടോട്ടൽ നാൽപ്പത്തൊന്ന് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു നാൽപ്പത്തൊന്ന് ഇഞ്ച് നമ്മൾ വെക്കേണ്ടത് നമ്മുടെ ഈ ഒരു ബോട്ടം ഭാഗത്തുള്ള രണ്ടാമത്തെ ലൈനിലാണ് വെക്കേണ്ടത്. എന്നാൽ അതിൽ നിന്ന് നമ്മളൊരു ലൈനിങ് ആയതുകൊണ്ട് ഒരു മൂന്നിഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ നാൽപ്പത്തൊന്നിൽ നിന്ന് മൂന്നിഞ്ച് കുറച്ചാൽ മുപ്പത്തെട്ട്. ആ ഒരു മുപ്പത്തെട്ട് നമ്മൾ ഈ ഒരു മാർക്കിൽ നിന്ന് കണ്ടോ, ഈ ഒരു രണ്ടാമതായിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്നാണ് നമ്മൾ കൊടുക്കുന്നത്. ആ മാർക്കിൽ നിന്ന് നമ്മൾ കറക്റ്റ് നമ്മൾ മുപ്പത്തി എട്ട് ഇഞ്ച് നമ്മളിവിടെ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ ടോട്ടൽ ലെങ്ത്തിൻ ലെങ്ത്തിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നമ്മുടെ ഷോൾഡർ ഭാഗത്തുള്ള തുന്നത്തുണിക്ക് വേണ്ടിയാണ്. ഇപ്പോൾ നാൽപ്പത്തര നാൽപ്പതരയുടെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി നാൽപ്പത്തൊന്ന്, നാൽപ്പത്തൊന്നിൽ നിന്ന് ഒരു മൂന്നിഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ലൈനിങ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി നമ്മുടെ ഷോൾഡറാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഷോൾഡർ അളവ് നമ്മൾ ഇതുപോലെ ആറര ഇഞ്ചാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നൊക്കെ നിങ്ങൾക്ക് കഴിഞ്ഞ നമ്മുടെ ഇതിൻ്റെ ഈ ഒരു അളവെടുക്കുന്ന Churidar അളവെടുക്കുന്ന വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. ഇതുപോലെ ആറര ഇഞ്ച് നമ്മളിവിടെ ഷോൾഡർ ഇതുപോലെ മാർക്ക് ചെയ്യുന്നു.
ആറര ഇഞ്ച്. ഇനി നമ്മൾ എത്രയാണോ നമ്മൾ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെയാണ് നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നത് ആറര ഇഞ്ച് കേട്ടോ. ഇവിടെയും ആറര ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരിക. ഈ ഒരു അളവിലാണ് നമ്മുടെ ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്യുന്നത്, ഈ ഒരു മാർക്കിലാണ്. ഇനി നമുക്ക് വേസ്റ്റ് റൗണ്ട്, നമുക്ക് ഇടുപ്പളവൊക്കെ മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് ഇറക്കിയതിന് ശേഷം നമ്മളൊരു പതിമൂന്നര ഇഞ്ചിൽ നമുക്ക് വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഓപ്പൺ വരുന്ന ഭാഗത്ത് നമുക്ക് പത്തൊമ്പത് ഇഞ്ച് ഇറക്കിയാണ് നമ്മുടെ സൈഡ് ഓപ്പൺ വരുന്നത്. അവിടെയും നമ്മളൊരു മാർക്കിംഗ് ചെയ്ത് ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് പതിനെട്ടര ഇഞ്ചാണ് നമ്മുടെ ബോഡിയുടെ ഫ്രണ്ട് പാർട്ട് നമുക്ക് അളവെടുത്തപ്പോൾ നമുക്ക് കിട്ടിയത് ചുരിദാറിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ നേർപകുതി ഒൻപതേകാൽ, പതിനെട്ടരയുടെ നേർപകുതി ഒൻപതേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. വീണ്ടും ഒരു ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. കണ്ടോ, ഇതാണ് നമുക്ക് അളവ് കിട്ടിയത്. ഈ ഒരു അളവാണ് നമ്മൾ കറക്റ്റ് വെച്ചത്. എന്നാൽ നമുക്ക് മുപ്പത്തി മൂന്ന് നമ്മൾ ചെസ്റ്റ് അളവ് കണ്ടെത്തിയത് നമ്മുടെ ഷോൾഡർ അളവും അതുപോലെ തന്നെ ആം ഹോളിൻ്റെ അളവൊക്കെ കാണുവാൻ വേണ്ടിയാണ് നമ്മുടെ ചെസ്റ്റ് അളവ് നമ്മൾ മുപ്പത്തി മൂന്നാണെന്ന് മനസ്സിലാക്കി എടുത്തത്. ഇനി നമുക്ക് നമുക്ക് ഇവിടെ വരുന്ന അളവ് വേസ്റ്റ് റൗണ്ട് വരുന്നത് നമുക്ക് പതിനേഴര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർപകുതി എട്ടേ മുക്കാൽ കണ്ടോ, എട്ടേ മുക്കാൽ മാർക്ക് ചെയ്യുന്നു. പ്ലസ് ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് ഇവിടെ വരുന്നത് പത്തൊമ്പതര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർപകുതി ഒൻപതേ മുക്കാൽ കണ്ടോ, നമുക്ക് എത്രയാണോ അളവെടുക്കുന്ന സമയത്ത് കിട്ടിയത് അത് തന്നെ കറക്റ്റ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ പ്ലസ് ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തത് നമ്മളെന്നാൽ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ കൊടുത്തത് ഒന്നേകാൽ ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തത്. എന്നാൽ നമ്മുടെ ഈ ഒരു ഓപ്പൺ വരുന്ന സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് എക്സ്ട്രാ കൊടുത്തത്. ഇനി നമുക്ക് ഇരുപത്തിരണ്ടര ഇഞ്ചാണ് ബോട്ടം അളവ്. അപ്പോൾ അതിൻ്റെ നേർ പകുതി പതിനൊന്നേകാല് പ്ലസ് ഒരു ഇഞ്ച് ഇവിടെയും തയ്യൽ തുമ്പ് കൊടുത്ത് ഇതുപോലെ വരുന്നു. കണ്ടോ, ഇവിടെ നമ്മൾ ഒരു ഇഞ്ചാണ് രണ്ട് മുകളിൽ സ്ലിറ്റിൻ്റെ ഭാഗത്തും ഇവിടെ നമ്മൾ ബോട്ടം ഭാഗത്തും ഒരു ഇഞ്ചാണ് കൊടുത്തത് എക്സ്ട്രാ. എന്നാൽ നമുക്ക് ഇവിടെ വരുന്നത് നമ്മൾ ഒന്നേകാൽ ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് എക്സ്ട്രാ കൊടുത്തത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് അല്പം ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തുകൊണ്ട് ഇതുപോലെ വരുന്നു, ഇതുപോലെ വരിക. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു രീതിയിലും നമ്മൾ വരഞ്ഞെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ വരും. ഇനി നമുക്ക് ഇവിടെ ഒന്ന് അല്പം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നമുക്ക് പതിനെട്ടര ഇഞ്ചാണ് നമുക്ക് കിട്ടിയത്. ആ ഒരു പതിനെട്ടര ഇഞ്ചാൽ ഒൻപതേ കാലാണ് വെച്ചത്. ഇവിടെ നമുക്ക് പതിനേഴര ഇഞ്ചാണ് നമ്മുടെ അളവ്. അപ്പോൾ നമ്മളിവിടെ എട്ടേ മുക്കാൽ ഇഞ്ച് കൊടുത്തു. ഇവിടെ നമുക്ക് പത്തൊമ്പതര ഇഞ്ചാണ്. ഇപ്പോൾ നേർപകുതി ഒൻപതേ മുക്കാൽ ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ആം ഹോളൊന്ന് മാർക്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മളിവിടെ ആറര ഇഞ്ചാണ് നമ്മൾ ആം ഹോളിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തത്. അതിൻ്റെ നേർപകുതി മൂന്നേകാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വരിക. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്യുന്നു.
ഇനി നമുക്ക് ഈ ഒരു റൗണ്ട് അളവ് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഒരു ചെക്കിങ് ചെയ്യാം. അതിനു മുന്നേ നമുക്ക് ആ ഒരു റൗണ്ട് അളവ് നമുക്ക് ഏഴേ മുക്കാൽ ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. കണ്ടോ, ആ ഒരു ഏഴേ മുക്കാൽ ഇഞ്ച് നമ്മൾ കറക്റ്റ് നമ്മളിവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഏഴേ മുക്കാൽ ഇഞ്ച്. അതെങ്ങനെയാണ് കിട്ടിയതെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. നമ്മുടെ ഷോൾഡർ ഭാഗത്ത് വരുന്ന തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്നാണ് നമ്മൾ ടേപ്പിനെ ഇതുപോലെ പിടിക്കുന്നത്. കണ്ടോ, മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ ഇതുപോലെ ടേപ്പിനെ ഇതുപോലെ റൗണ്ട് നമ്മൾ ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് ഇതുപോലെ പിടിച്ചുകൊണ്ടിരിക. കണ്ടോ, അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത മാർക്കിൽ നമുക്ക് കറക്റ്റ് ഏഴേ മുക്കാൽ ഇഞ്ച് കിട്ടിയത് കണ്ടോ. കണ്ടോ, ഈ ഒരു അളവിൽ നമുക്ക് കറക്റ്റ് നമുക്ക് ഏഴേ മുക്കാൽ ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ ടേപ്പിനെ ഇതുപോലെ പിടിച്ചാൽ കറക്റ്റ് നമുക്ക് ഏഴേ മുക്കാൽ ഇഞ്ച് ഇവിടെ കിട്ടും. നമ്മുടെ ആ ഒരു റൗണ്ട് അളവൊക്കെ കറക്റ്റ് ആണെങ്കിൽ നമുക്കത് കിട്ടും. ഇനി നമുക്ക് നമ്മുടെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് അഞ്ചിഞ്ചാണ്. കണ്ടോ, അതുപോലെ തന്നെ നമുക്ക് ചെസ്റ്റ് അളവ് നമുക്ക് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു അര ഇഞ്ച് നമ്മൾ ഷോൾഡർ കുറച്ച് കൊടുക്കുന്നു. അര ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് നമ്മളിവിടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗത്ത് നമ്മൾ ഈ ഒരു സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യില്ല, ആ ഒരു മാർക്ക് വരെ ഇതുപോലൊരു ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മൾ നെക്കിൻ്റെ വൈഡ് നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ വൈഡ് വരുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ രണ്ടേ മുക്കാൽ ഇഞ്ചിൽ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലൊരു ലൈൻ കൊടുക്കുന്നു. കണ്ടോ, ഇനി നമ്മൾ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് ഇറക്കിയതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം നമുക്ക് അഞ്ചിഞ്ചാണ് വരുന്നത്. അഞ്ചിഞ്ചിൽ നമ്മളൊരു മാർക്ക് കൊടുക്കും. അതുപോലെ തന്നെ ബാക്ക് നെക്കിൻ്റെ ഇറക്കവും നമുക്ക് അഞ്ചിഞ്ച് തന്നെയാണ് വരുന്നത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കും. ഈ ഒരു അളവിനുള്ളിലാണ് നിങ്ങൾക്ക് ആവശ്യമുള്ള ഡിസൈനൊക്കെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്കിവിടെ ഏഴേ മുക്കാൽ ഇഞ്ച് നമ്മളൊന്ന് മാർക്ക് ചെയ്തു. ആം ഹോളിൻ്റെ റൗണ്ട് അളവ് നമ്മളൊന്ന് ഏഴേ മുക്കാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് കറക്റ്റ് കട്ടിങ് ചെയ്യുന്നു. നമ്മൾ മുകളിലുള്ള മാർക്കിൽ കൂടി ഇവിടെ നമ്മൾ കണ്ടോ അര ഇഞ്ച് ഷോൾഡർ കുറച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്ത് ഈ ഒരു മാർക്കിലേക്ക് വന്ന് ഇവിടെ നിന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇതുപോലെ കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി നമ്മുടെ ബോട്ടം ഭാഗത്തേക്കും കട്ട് ചെയ്തെടുക്കുന്നു. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു.
അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമ്മൾ കട്ട് ചെയ്തു. ഇനി നമ്മൾ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് കൈക്കുഴി ഒന്ന് കുഴിച്ച് കട്ട് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ബാക്ക് പാർട്ടിൽ ഒന്ന് മാറ്റി വെക്കുന്നു. എന്നിട്ട് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൽ ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ ഇവിടെ മുകളിൽ നിന്ന് ഒരു ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ ഇവിടെ കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ ഒരു അര ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റുന്നത്. ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യുന്നു കേട്ടോ. ഇവിടെ നിന്ന് ഇതുപോലെ കുഴിച്ച് കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ബോഡി പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഒരു പീസ് കണ്ടോ, നമ്മൾ നേരത്തെ എങ്ങനെയാണോ നമ്മുടെ ബോഡി പാർട്ട് കട്ട് ചെയ്യുമ്പോൾ ഫോൾഡ് ചെയ്ത് വെച്ചത് അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പീസ് വെച്ചിരിക്കുന്നത്. ഈ ഒരു ഷോൾഡർ വരുന്ന ഭാഗമുള്ള ആ ഒരു ഭാഗമാണിത്, കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള ആ ഒരു ഭാഗമാണിത്. ഇനി നമ്മൾ ഇവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ കൈയുടെ ഇറക്കം മാർക്ക് ചെയ്യും. നമ്മൾ കൈയുടെ ഇറക്കം നമുക്ക് അഞ്ചര ഇഞ്ചായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി നമ്മൾ ആറ് ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. ഈ ഒരു അര ഇഞ്ച് നമ്മുടെ ഷോൾഡർ സ്ലീവിൽ സ്ലീവ് ഫിറ്റ് ചെയ്യാൻ വേണ്ട തയ്യൽ തുമ്പിന് വേണ്ടിയാണ് അര ഇഞ്ച് നമ്മൾ കൂട്ടി മാർക്ക് ചെയ്തത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് ബോ ലൈനിങ് പീസും നമ്മുടെ ചുരിദാറിൻ്റെ പീസും കൂട്ടി തയ്ക്കുവാൻ വേണ്ടി നമ്മളിവിടെ കൈയുടെ താവ് വശം നമ്മൾ വീണ്ടും ഒരു അര ഇഞ്ച് കൂടി മാർക്ക് ചെയ്ത് കൊടുത്ത് ഇതുപോലെ വരുന്നു. കണ്ടോ, ഇതുപോലെ വരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ അര ഇഞ്ച് കൊടുത്തു, ഇവിടെയും അര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. അപ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്ക് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെ ഒരു അളവെടുക്കണം. അതുകൊണ്ടോ അത് നമുക്ക് മൂന്നേകാൽ ഇഞ്ചാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ആ ഒരു മൂന്നേകാൽ ഇഞ്ച് ഇവിടെ നിന്ന് നമ്മളത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. മൂന്നേകാൽ ഇഞ്ച് കണ്ടോ, ഇവിടെ നമ്മൾ മൂന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ നേരെ ഇതുപോലെ വരുന്നു. ഇനി നമ്മളിവിടെ കൈയുടെ തോൾ വശത്ത് വരുന്ന ലൂസ് അത് നമ്മൾ എത്രയാണ് കൊടുക്കേണ്ടത്? അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്ത് നിന്ന് അര ഇഞ്ച് കുറച്ച് നമ്മളിവിടെ അത് ഏഴേ മുക്കാൽ ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആം ഹോളിൻ്റെ റൗണ്ട് അളവ് എത്രയാണോ അളവ് അത് തന്നെയാണ് നമ്മളിവിടെ കൈയുടെ ഇവിടെ നിന്ന് നമ്മുടെ ക്രോസ് ടേപ്പിനെ പിടിച്ച് ഈ ഒരു മാർക്കിൽ നിന്ന് ഇവിടത്തേക്ക് കണ്ടോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു ഏഴേ മുക്കാൽ ഇഞ്ച്. കണ്ടോ, ഇവിടെ നിന്ന് ഏഴേ മുക്കാൽ ഇഞ്ച് കറക്റ്റ് മാർക്ക് ചെയ്യുന്നു. പ്ലസ് ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. ഇനി നമ്മുടെ കൈയുടെ താവ് വശത്തുള്ള ലൂസ്, ബോട്ടം ഭാഗത്തുള്ള ലൂസ് നമുക്ക് പന്ത്രണ്ടര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർപകുതി ആറേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. പ്ലസ് ഒന്നേകാൽ ഇഞ്ച് ഇവിടെയും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മൾ അല്പം ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരിക. കണ്ടോ, ഉള്ളിലേക്ക് ചെറിയൊരു ഷേപ്പ് കൊടുത്തിട്ടാണ് നമ്മൾ വരയുന്നത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരയും.
അപ്പോൾ നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഈ ഒരു റൗണ്ട് അളവും അതുപോലെ തന്നെ ബോഡിയുടെ ആം ഹോൾ റൗണ്ട് അളവും ഒക്കെ നമ്മൾ മാർക്ക് ചെയ്ത് നമ്മുടെ ചെസ്റ്റ് അളവിൽ നിന്നാണ് നമ്മൾ കണ്ടെത്തിയത്. അപ്പോൾ നമുക്കത് കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി എപ്പോഴും ബാക്ക് പാർട്ട് മാത്രമാണ് എടുക്കേണ്ടത്. കണ്ടോ, ഇത് നമ്മുടെ ഫ്രണ്ട് പാർട്ടാണ്. കാരണം ഫ്രണ്ട് പാർട്ട് നമ്മൾ എടുക്കാൻ പാടില്ല. നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മളിവിടെ നമ്മുടെ കുഴി കണ്ടോ, കൈക്കുഴി നമ്മളിവിടെ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രണ്ട് പാർട്ട് എടുക്കാൻ പാടില്ല, ബാക്ക് പാർട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ബാക്ക് പാർട്ടാണിത്. അപ്പോൾ ബാക്ക് പാർട്ട് നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് നമ്മുടെ ഷോൾഡർ ഭാഗത്ത് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. ഇത് നമ്മുടെ ബോഡി അളവിൻ്റെ മാർക്കിംഗ് ആണ്. ഇനി നമുക്ക് ഈ ഒരു അര ഇഞ്ച് നമ്മൾ ഇതുപോലെ ഷോൾഡർ ഭാഗത്ത് കൈയുടെ സെൻറ്റർ ഭാഗത്ത് മുകളിലേക്ക് വെച്ച് നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി ആം ഹോളിനെ ഇതുപോലെ പിടിച്ചാൽ നമ്മുടെ ഇവിടെ കണ്ടോ, നമ്മുടെ ആം ഹോളിൻ്റെ മാർക്കിങ്ങും അതുപോലെ തന്നെ നമ്മുടെ കൈയുടെ മാർക്കിങ്ങും ഉണ്ടോ, കറക്റ്റായി കിട്ടിയത് കണ്ടോ, ഇതുപോലെ കിട്ടും. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് ഇതുപോലെ ഈ ഒരു ഷേപ്പിനനുസരിച്ച് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. കണ്ടോ, ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. ഇനി നമ്മൾ ഇവിടെയും ഇവിടെയും നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. എന്നിട്ട് നമ്മുടെ സ്ലീവിനെ നമ്മൾ നേരെ ഇതുപോലെ നിവർത്തി വെക്കുന്നു. ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്നും ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു മാർക്കിൽ നിന്ന് ഇതുപോലെ കണ്ടോ, ഈ ഒരു മാർക്കിലേക്ക് ഇതുപോലൊരു മാർക്ക് ചെയ്ത് കൈയുടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഒരു ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്യുന്നു. കണ്ടോ, ഫ്രണ്ട് പീസിൽ നിന്നാണ് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നത്. കണ്ടോ, ഇതുപോലെ. ഇനി നമ്മൾ സ്ലീവിനെ നമ്മൾ ഇതുപോലെ വെച്ച് ഇവിടെ നിന്ന് നമ്മൾ കൈയുടെ ഷേപ്പ് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കും. കണ്ടോ, അപ്പം നമ്മൾ സ്ലീവ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു അളവ് വെച്ച് ലൈനിങ് വെച്ച് നമുക്ക് ബോഡി പീസ് നമ്മൾ ചുരിദാറിൻ്റെ പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ പീസാണിത്. അപ്പോൾ നമുക്കിതിന് ഡിസൈനൊക്കെ ഉണ്ട്. നെക്കിൻ്റെ താഴെ വരുന്ന രീതിയിലാണ് ഡിസൈൻ വരുന്നത്. അതുപോലെ നമുക്ക് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇവിടെയുള്ള പീസ് കൂട്ടി തയ്ച്ച് വരുന്ന രീതിയിലാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മളതൊന്ന് അഴിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് അഴിച്ചെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് പാർട്ട് നമുക്കൊന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ താഴെ ഈ ഒരു ബോട്ട് നെക്കിൻ്റെ താഴെ വരുന്ന രീതി നമുക്കൊരു ഡിസൈനൊക്കെ കണ്ടോ. അപ്പോൾ ആ ഒരു ഡിസൈനൊക്കെ നമുക്ക് കറക്റ്റ് സെൻട്രൽ വരുന്ന രീതി നമ്മളിതിന് നേർ പകുതിയായി കറക്റ്റ് നമ്മൾ ഡിസൈനൊക്കെ എങ്ങനെയാണോ ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് നേർ പകുതിയായി ഇതുപോലെ മടക്കി വെച്ച് കേട്ടോ. ഇതുപോലെ വെച്ചതിന് ശേഷം നമുക്ക് ലൈനിങ് പീസിനെ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഷോൾഡർ ഭാഗത്ത് നമുക്ക് ആ ഒരു ഡിസൈൻ അനുസരിച്ച് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ബോട്ടം ഭാഗത്ത് നമുക്ക് ബോട്ടം ഭാഗത്ത് നമുക്ക് ഇനി നമ്മുടെ ലെങ്ത്ത് നമുക്ക് കൂടുതൽ വേണം. കാരണം നമ്മൾ മൂന്നിഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ ലൈനിങ് കട്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ആ ഒരു മൂന്നിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കേട്ടോ, ഇവിടെ നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. ഇനി നമ്മളിത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. കേട്ടോ, ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്കിതിൻ്റെ ലെങ്ത്ത് നമുക്ക് ടോട്ടൽ നമുക്ക് ഫിനിഷിങ് നമുക്ക് നാൽപ്പതര ഇഞ്ചാണ് കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ മുകളിലൊരു ഇവിടെ ബോട്ടം ഭാഗത്ത് മടക്കി തയ്ക്കാൻ ഒരു അര ഇഞ്ച് നമ്മൾ വിടുന്നു. അതിനുശേഷം നമുക്ക് ആ ഒരു നാൽപ്പതര ഇഞ്ച് നമ്മൾ ആ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. കറക്റ്റ് വെച്ചാൽ നമ്മുടെ ലെങ്ത്ത് കണ്ടോ, നമുക്ക് ഷോൾഡർ ഭാഗത്തും അര ഇഞ്ച് തയ്യൽ തുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റ് സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് നാൽപ്പതര ഇഞ്ച് നമുക്ക് കിട്ടും. ഇനി നമ്മൾ ഇവിടെയൊക്കെ കറക്റ്റ് മാർക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ അല്പം എക്സ്ട്രാ കൂടുതൽ വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇതുപോലെ കൂടുതൽ വെച്ചിട്ട് മാർക്ക് ചെയ്യുന്നു. കാരണം നമ്മളിത് ഫ്രണ്ട് പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തത്. ഫ്രണ്ട് പാർട്ട് നമ്മളിവിടെ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക് പാർട്ട് നമ്മൾ കുഴിച്ച് കട്ട് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഇതുപോലെ കേട്ടോ, ഇവിടെ എക്സ്ട്രാ കൊടുത്താൽ മാത്രമേ നമുക്ക് ബാക്ക് പാർട്ടും കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കത് കറക്റ്റ് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ എക്സ്ട്രാ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. എക്സ്ട്രാ നമ്മൾ പുറത്തേക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ അതുപോലെ തന്നെ ഒരു അര ഇഞ്ച് കൂടുതൽ നമ്മൾ കൊടുത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അര ഇഞ്ച് കൂടുതൽ കൊടുത്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴി സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് നമ്മളത് ബോഡി പാർട്ടും ലൈനിങ് പാർട്ടും കൂട്ടി തയ്ച്ചതിന് ശേഷം നമ്മൾ എക്സ്ട്രാ വരുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യുന്നതായിരിക്കും എളുപ്പം. കറക്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലൈനിങ് പാർട്ടിനനുസരിച്ച് എങ്ങനെയാണോ ലൈനിങ് കട്ട് ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ച് തന്നെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിന് വേണ്ടി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ തുണി നമ്മളിത് രണ്ട് പീസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു ഡിസൈൻ അനുസരിച്ച് തുണിയുടെ നേർ പകുതിയിലൂടെയാണ് നമ്മൾ മടക്കിയെടുത്തത്. എന്നാൽ ബാക്ക് പാർട്ട് കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വീതിയിൽ മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ആവശ്യത്തിനുള്ള വീതിയിൽ മാത്രം കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. കറക്റ്റ് നമുക്ക് എത്രയാണോ നമ്മുടെ വീതിയൊക്കെ ആവശ്യം അതിനനുസരിച്ച് കട്ട് മാർക്ക് ചെയ്ത് ഇതുപോലെ മടക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിവിടെ സ്ലീവൊക്കെ ഫുൾ സ്ലീവൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് സ്ലീവ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും എളുപ്പത്തിൽ. നമുക്കത് വേസ്റ്റായി പോവില്ല തുണി. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിച്ച് ഇതുപോലെ മടക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ബോഡി പാർട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കറക്റ്റ് വെച്ച് ഇനി നമ്മുടെ ബാക്ക് പാർട്ടും നമ്മുടെ ഫ്രണ്ട് പാർട്ടിന് ലെങ്ത്തൊക്കെ എങ്ങനെയാണോ കൊടുത്തിരിക്കുന്നത് അതേ അളവിൽ തന്നെ നമ്മൾ ഇനി ബാക്ക് പാർട്ടിന് വേണ്ടിയും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു.
കണ്ടോ, ഈ ഒരു മാർക്കിൽ കൂടി മാർക്കിന് കറക്റ്റായിട്ട് നമ്മുടെ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്ത പോലെ തന്നെ നമ്മുടെ ബാക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്യുന്നു. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഒരു പീസിൽ നിന്നാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഒറ്റ പീസിൽ തന്നെ ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ചെറിയൊരു സ്ലീവാണ്. നമ്മളിതുപോലെ മടക്കി വെച്ച് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെയും നമ്മൾ അതുപോലെ തന്നെ നമ്മുടെ ബോഡി പാർട്ടിന് കൊടുത്ത പോലെ തന്നെ ഒരു അര ഇഞ്ച് എക്സ്ട്രാ നമ്മൾ ഇവിടെയൊക്കെ വെച്ചിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. കണ്ടോ, അപ്പോൾ നമ്മുടെ ഇതിൻ്റെ സ്ലീവിൻ്റെ കട്ടിങ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവെടുക്കുന്ന വീഡിയോയും നമ്മൾ കാണിച്ചു തന്നു, അതുപോലെ തന്നെ കട്ട് ചെയ്യുന്ന വീഡിയോയും കാണിച്ചു തന്നു. ഇനി അടുത്ത വീഡിയോ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.